ഇതൊക്കെ ഞാൻ തിന്നൂല കേട്ടോ, ഇവർക്കൊക്കെ കൊടുക്കൂട്ടോ എന്ന് പറയണേ. ഞാൻ ഡബി ശരിക്കും
നല്ല ടേസ്റ്റുണ്ട്.
സൂപ്പർ.
പരമാർത്ഥം മറ്റേ സലീമോണ് പരമാർത്ഥം സത്യം പരമാർത്ഥം.
ഹേ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ചോളം വെച്ചിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോവാ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ വാങ്ങിയാണ്, നമ്മളെ പുതിയ സ്റ്റാൻഡിൽ നിന്ന് മേടിച്ചാണ്. അപ്പം എന്താ ചോളം ആദ്യം തന്നെ നമ്മളിങ്ങനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. എന്നിട്ട് ഇതിനെ ഒന്ന് നമ്മൾ വേവിച്ചെടുക്കണം കേട്ടോ. അതായത് ഇനി ഇങ്ങനെ ഈ ഇതിൻ്റെ മേലെയായിട്ട് കുറേ നൂലും അമ്മാതിരി സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കിയെടുക്കുക. അത് ഒഴിവാക്കിയെടുക്കലാണ് ടാസ്ക്. കാരണം കുറേ ഉണ്ടാവും അതിൻ്റെ മുകളിൽ കുറേ ഹെയേഴ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ ഒഴിവാക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരെ ഒരു കുക്കറിലേക്ക് ഇടുക, നമ്മളെ ചോളം വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് വേണ്ട ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക കേട്ടോ. കാരണം ഇത് നല്ലോണം നമുക്കൊന്ന് വെന്ത് കിട്ടണം. ഏകദേശം 3 വിസിലാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. പിന്നെ കുറച്ച് ഉപ്പും കൂടെ അതിലിട്ട് കൊടുക്കുക കേട്ടോ, ഈ വേവിക്കണതിൻ്റെ മുമ്പായിട്ട്. പിന്നെ ഇത് അമ്മേൻ്റെ ഒരു സ്പെഷ്യൽ recipe യാണ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാൻ പോണത് കേട്ടോ. അപ്പം അങ്ങനെ വെന്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, നല്ലോണം വേവിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് അടുത്ത വലിയൊരു ടാസ്ക്, ഇത് പൊളിച്ചെടുക്കണം. പൊളിച്ചെടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമില്ല. കാരണം അത് അത്യാവശ്യം ചൂടുണ്ട്. അമ്മക്കെന്തോ ഒരു എക്സ്പ്രഷനും ഇല്ലാത്തതെന്ന് എനിക്കറിയില്ല. ഞാൻ പൊളിക്കുന്ന നേരം അതിനകത്ത് നല്ല ചൂടുണ്ടേനു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കഷ്ടപ്പെട്ട് കുറച്ചിങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഈ തിന്നാനുള്ള ഒരു ആക്രാന്തം കൊണ്ടാണോന്നറിയില്ല, എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് പൊളിക്കാൻ തോന്നി. അപ്പം അങ്ങനെ പൊളിക്കുകയാണ് കേട്ടോ നമ്മൾ. പിന്നെ നമ്മൾ 2 കോണ് വാങ്ങിന്, പക്ഷേ ഫോർ the time being നമ്മൾ ഒരു കോണ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. കാരണം എന്താണ് recipe എന്തായി വരിക എന്നറിയാത്തതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ ഒന്ന് മാത്രമേ ഇപ്പം തൽക്കാലം പരീക്ഷിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലോണം എടുത്ത് വെച്ചിന്. ഇനി നമ്മൾ തക്കാളി, പച്ചമുളക്, പിന്നെ അതുപോലെ ഉള്ളി, ഇഞ്ചി ഇതൊക്കെ ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ തക്കാളി ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി അതേമാതിരി ഏകദേശം ഒരു അര കഷ്ണം ഉള്ളിയാണ് എടുത്തത്. പിന്നെ 2 പച്ചമുളക്. ഇതൊക്കെ നമ്മളൊരു പാനിൽ ആവശ്യത്തിനുള്ള ഓയിലും കൂടെ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ഇതിനൊന്ന് വഴറ്റിയെടുക്കുകയാണ് ഗൈസ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി എടുക്കുക നമ്മൾ ഓയിലിൽ, അതുതന്നെയാണ് സംഭവം. അപ്പോൾ നല്ലോണം ഒന്ന് അതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ആവട്ടെ. അപ്പോൾ നമ്മൾ ഈ പറയുന്ന എന്താ പറയുക, ഉള്ളിയൊക്കെ ഏകദേശം ഒരു ബ്രൗൺ കളർ ആവുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഒരു സ്പൂണ് ഗരം masala ആഡ് ചെയ്ത് കൊടുത്ത്, പിന്നെ ഒരു സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഇതിനകത്തേക്ക് തന്നെ നമ്മൾ എന്താ പറയുക, മുളക് പൊടിയും പിന്നെ ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞേരം നമ്മളതാ ഒരു കൊഴിമുട്ട ഇതേമാതിരി ഒന്ന് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പൊക്കെ നിങ്ങളെ പാകത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. അധികം വേണമെങ്കിൽ അധികം ആക്കാം. ഞങ്ങളവിടെ സ്വതവേ ഉപ്പൊക്കെ ഭയങ്കര കുറച്ചായിട്ട് നമ്മൾ കഴിക്കലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ചേ ആഡ് ചെയ്തുള്ളൂ. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇച്ചിരി മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ നമ്മൾ വേവിച്ച് മാറ്റി വെച്ച നമ്മൾ ആ ഒരു കോണുണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലോണം കൂടി മിക്സ് ചെയ്യുക. കടുക് വറ, കടുക് വറ, കടുക് വറ, ഇത് തന്നെയാണ് പരിപാടി. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ഏകദേശം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള recipe റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുന്നത്.
അപ്പോൾ അമ്മേൻ്റെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ട്രൈ ചെയ്ത് നോക്കലില്ല, അതിൻ്റെ കൂടുതലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ മേലെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് നമ്മളെ കറിവേപ്പില അതൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞങ്ങൾ നേരെ ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇത് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പം ഇനി കോണൊക്കെ വീട്ടിൽ വാങ്ങുന്ന സമയത്ത് നിങ്ങൾ ഇതേമാതിരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. മറ്റു വീഡിയോസ് ആയിട്ട് ഉടനെ കാണാം. Till then bye.